നിങ്ങളുടെ മേൽ കർത്താവ് തന്ന വാഗ്ദത്തങ്ങളെ നിങ്ങൾ പ്രാപിച്ചെടുക്കുവാൻ നിങ്ങൾ തന്നെ അതിന് വില കൊടുക്കണം. നിങ്ങൾ തന്നെ അതിനായി വില കൊടുത്ത് സമയം കണ്ടെത്തി ദൈവസന്നിധിയിലിരുന്ന് അതിനെ പ്രാപിച്ചെടുക്കണം. ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവോടെ ഒരു അഭിഷിക്തൻ നിങ്ങളോട് പറയുന്ന പ്രവചനമായിരിക്കാം ചിലപ്പോൾ വാഗ്ദത്തത്തെ കൊണ്ടുവരുന്നത്. ചിലപ്പോൾ നിങ്ങൾ കർത്താവുമായി ചേർന്നിരുന്ന് തിരുവചനം ഗ്രഹിക്കുമ്പോൾ, വായിക്കുമ്പോൾ അതിലൂടെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കാം. എങ്ങനെ തന്നെ ആയാലും പരിശുദ്ധാത്മാവാം ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ ചിന്തകളിലൂടെ ശബ്ദത്തിലൂടെ തന്നതായിരിക്കാം. എങ്ങനെ നിങ്ങളുടെ മേൽ വന്ന പ്രവചനങ്ങളായാലും വാഗ്ദത്തങ്ങളായാലും അത് പ്രാപിക്കുന്നതിന് ആദ്യം വില കൊടുക്കേണ്ടത് നിങ്ങളാണ്. ഹല്ലേലൂയ. നിങ്ങൾ എത്രത്തോളം അതിന് വില കൊടുക്കുന്നു, എത്രത്തോളം അത് മനസ്സിലാക്കുന്നു, എത്രത്തോളം നിങ്ങൾ അതിനു വേണ്ടി ശ്രമിക്കുന്നു, എത്രത്തോളം നിങ്ങൾ അതിനു വേണ്ടി വില കൊടുത്ത് അത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പ്രാപിച്ച് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുകയും നിങ്ങളുടെ രഹസ്യ ജീവിതത്തെയും പരസ്യ ജീവിതത്തെയും വിട്ടുകൊടുത്ത് നിങ്ങളുടെ ശരീരം ക്രിസ്തുവിൻ്റെ മന്ദിരമെന്ന് മനസ്സിലാക്കി നിങ്ങൾ കർത്താവിനോടൊപ്പം എത്രത്തോളം ആഴത്തിൽ ചേർന്നിരിക്കുകയും ചെയ്യുന്നു, അത്രത്തോളം പെട്ടെന്ന് വാഗ്ദത്തത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കും.